കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂർ ഞാൻ എടുക്കുക എന്ന് പറഞ്ഞ് എഴുപത്തിനാലായിരം വോട്ടുകൾക്ക് മുകളിൽ ഭൂരിപക്ഷത്തിൽ ജയിച്ച ആളാണ് സുരേഷ് ഗോപി. സുരേഷ് ഗോപിയുടെ വിജയം ക്രൈസ്തവ വോട്ടുകൾ സുരേഷ് ഗോപിയുടെ പെട്ടിയിൽ വീണതുകൊണ്ടാണ് എന്ന് Congress പറയുമ്പോൾ പൂരം കലക്കിയാണ് തൃശൂർ നേടിയത് എന്ന് ഇടതുപക്ഷം പറയുന്നു. എന്നാൽ ബി ജെ പിയെ അത്രത്തോളം വെറുക്കുന്ന ഒരു ഭൂരിഭാഗം ജനങ്ങളുള്ള Kerala ത്തിൽ സുരേഷ് ഗോപി ജയിച്ചത് എങ്ങനെയെന്ന് ചോദിച്ചാൽ പിണറായിസത്തോടുള്ള വെറുപ്പ്, പിന്നെ Congress സ്ഥാനാർത്ഥിയായ കെ മുരളീധരനും അത്ര പോരാ എന്നുള്ള ജനത്തിന്റെ കണക്കുകൂട്ടൽ. വർഷങ്ങൾക്ക് മുൻപേ സുരേഷ് ഗോപി തൃശൂർ പിടിക്കാൻ ശ്രമിച്ചു തുടങ്ങിയിരുന്നു എന്നത് വസ്തുതയാണ്. ജനങ്ങൾ നൽകിയ വോട്ട് ബി ജെ പിക്കായിരുന്നില്ല, മറിച്ച് സുരേഷ് ഗോപി എന്ന വ്യക്തിക്കായിരുന്നു. അദ്ദേഹം എല്ലാവരെയും കേൾക്കും, സഹായിക്കും എന്ന തോന്നൽ ജനങ്ങൾക്കുണ്ടായിരുന്നു. എന്നാൽ വർഷങ്ങൾക്കിപ്പുറം നിൽക്കുമ്പോൾ ആ തോന്നലുകൾ ശരിയാണോ? കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് പ്രാദേശിക വികസന വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നതിന്റെ ഭാഗമായി തൃശൂരിലെ പുള്ളിൽ സംഘടിപ്പിച്ച കലുങ്ക് വികസന സംവാദവേദി എന്ന പേരിൽ നടത്തിയ പരിപാടിയിൽ കൊച്ചുവേലായുധൻ എന്ന പ്രായം ചെന്ന അവശനായ വ്യക്തി സുരേഷ് ഗോപിക്ക് നിവേദനം നൽകാൻ തുടങ്ങുകയും സുരേഷ് ഗോപി ഇതെന്റെ കടമയല്ല, പഞ്ചായത്തിൽ സമീപിക്കാൻ പറഞ്ഞ് നിവേദനം തിരസ്കരിക്കുകയും ചെയ്യുന്ന ഒരു വീഡിയോ നാം എല്ലാവരും കാണുകയുണ്ടായി. നിവേദനങ്ങൾ സ്വീകരിക്കില്ല എന്ന് നേരത്തെ പറഞ്ഞ പരിപാടിയാണ്. എന്നിരുന്നാലും അത്രയും പ്രായം ചെന്ന വ്യക്തി ഒരുപാട് പ്രതീക്ഷകളും കൊണ്ടാണ് അങ്ങയുടെ നേരെ ആ നിവേദനം നീട്ടിയത്. ആ സമയത്ത് സ്കൂൾ കുട്ടികളെ പോലെയും തമ്പ്രാനെ പോലെയും പെരുമാറിയത് ശരിയാണോ എന്ന് ഒരു പുനഃപരിശോധന നടത്തിയാൽ നന്നായിരിക്കും. ഒന്നും ചെയ്തില്ല എങ്കിലും അതൊന്ന് മേടിച്ചു വെക്കാമായിരുന്നു. ഇത് എന്നിൽ ഒരുപാട് വേദന സൃഷ്ടിച്ചു എന്നാണ് കൊച്ചുവേലായുധൻ പിന്നീട് പറഞ്ഞത്. നമ്മളൊന്ന് ചിന്തിച്ചു നോക്കൂ, നമ്മൾ ഒരുപാട് പ്രതീക്ഷയോടെ ഒരാളെ സമീപിക്കുമ്പോൾ അവർ നമ്മളെ അവഗണിക്കുന്നതും അത് ഒരു നാട് മൊത്തം കാണുകയും ചെയ്യുന്നതുമായുള്ള അവസ്ഥ. സുരേഷ് ഗോപി ഒരു നല്ല മനുഷ്യനാണ്, സ്നേഹസമ്പന്നനാണ്. സ്വന്തം കയ്യിൽ നിന്ന് പണമെടുത്ത് സഹായിക്കുമെന്ന് ഒരു പുകമറ അദ്ദേഹത്തിന്റെ പി ആർ ടീം ചെയ്തു വെച്ചിട്ടുണ്ട്. അദ്ദേഹം ശരിക്കും അങ്ങനെ തന്നെയാണ് എന്നിരിക്കട്ടെ. നല്ല ഒരു കാര്യം ചെയ്യുമ്പോൾ, മറ്റുള്ളവരെ സഹായിക്കുമ്പോൾ അതിൽ പ്രതിഫലം ആഗ്രഹിക്കരുത്. ഞാൻ രാജാവും തമ്പുരാനുമാണ്, എന്റെ മുന്നിൽ താണു വണങ്ങി നിൽക്കണം എന്ന മനോഭാവമൊന്നും ഇനി Kerala ത്തിലെ ജനങ്ങൾ വെച്ചു പൊറുപ്പിക്കില്ല. ഏതൊരു മനുഷ്യനും അവന്റേതായ ഒരു ആത്മാഭിമാനം എന്നതുണ്ട്. അത് അവൻ പണയം വെക്കില്ല എന്ന് ഓർത്താൽ നന്ന്. നിങ്ങൾ ശരിക്കും നാട്ടിലെ ജനങ്ങളുടെ സേവകനാണ്. ഒരിക്കലും കൊച്ചുവേലായുധനെ പോലെയുള്ള സാധാരണക്കാരുടെ മുകളിലല്ല, അവരുടെ താഴെയാണ് നിങ്ങളുടെ സ്ഥാനം. എത്ര തിരുത്തിയാലും നിങ്ങളുടെ ഉള്ളിലെ മാടമ്പി പുറത്തു വരുന്നിടത്തോളം കാലം നിങ്ങൾക്ക് ഇനി Kerala ത്തിൽ ഒരു രണ്ടാം വരവ് ഉണ്ടാകും എന്ന് ചിന്തിക്കേണ്ട. തമിഴ്നാട്ടിലും Kerala ത്തിലും വിരിയുന്ന താമര എന്നത് അമിത്ഷായുടെയും മോദിയുടെയും സ്വപ്നമായിരുന്നു. അത് നിങ്ങളിലൂടെ സംഭവിച്ചപ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ മുൻപിൽ വരെ നിങ്ങൾ അത്രമേൽ പ്രിയങ്കരനായി. കേന്ദ്രമന്ത്രിമാരിൽ നിങ്ങൾ സൂപ്പർ സ്റ്റാറായി. ഇതിനൊക്കെ കാരണം തൃശൂരിലെ പാവപ്പെട്ട ജനങ്ങളാണ് എന്നത് നിങ്ങൾ മറക്കരുത്. മറ്റെന്തും മലയാളികൾ ക്ഷമിക്കും, അവഗണനയും പുച്ഛവും അധികം മുന്നോട്ടു പോകില്ല എന്ന് ഓർത്താൽ നന്ന്. സുരേഷ് ഗോപിയുടെ കലുങ്ക് സഭ എന്ന നാടകത്തിന് ശേഷം അവതരിപ്പിക്കുന്ന പുതിയ നാടകത്തിന്റെ പേരാണ് കൊച്ചുവേലായുധന് വീടുമായി സി പി എം.
ഇതിന്റെ കഥ, തിരക്കഥ, സംഭാഷണം എല്ലാത്തിന്റെയും ക്രെഡിറ്റ് സി പി എമ്മിന് തന്നെയാണ്. സി പി എം ഭരിക്കുന്ന പഞ്ചായത്തിലാണ് ഈ പാവം വയോധികന്റെ വീട് തെങ്ങ് വീണ് തകർന്നത്, അതും രണ്ടു വർഷം മുൻപ്. ആ പഞ്ചായത്ത് ഭരിക്കുന്നവർ എവിടെയായിരുന്നു ഇത്രയും നാൾ? വയോധികൻ അപേക്ഷയുമായി പഞ്ചായത്തിനെ സമീപിച്ചിട്ടില്ലെങ്കിൽ പോലും ആ വീടിന്റെ അവസ്ഥ മനസ്സിലാക്കി അറ്റകുറ്റപ്പണികൾ ചെയ്തു കൊടുക്കാൻ നിങ്ങൾക്കും ഉത്തരവാദിത്വമില്ലേ? എന്നിട്ട് ഒരുളുപ്പുമില്ലാതെ മാധ്യമ ശ്രദ്ധ കിട്ടാൻ അദ്ദേഹത്തിന് വീട് വെച്ച് നൽകാമെന്ന് പറഞ്ഞു വന്നിരിക്കുന്നു. ഇതിലൂടെ നിങ്ങൾ എന്തു സന്ദേശമാണ് നൽകുന്നത്? ജനശ്രദ്ധ പിടിച്ചുപറ്റാൻ എന്തും കാണിക്കുമെന്നതോ? ജനങ്ങളെ പെട്ടെന്നങ്ങ് തെറ്റിദ്ധരിപ്പിക്കാമെന്ന് കരുതേണ്ട. നിവൃത്തികേടുകൊണ്ട് ക്ഷമിക്കുന്നതാണ് എന്ന് കരുതിയാൽ കൊള്ളാം. വയനാട് ചൂരൽമല ഇടിഞ്ഞ് ആകെക്കൂടെയുള്ള കുറച്ച് ജീവനുകളും ചേർത്ത് പിടിച്ച് ജീവിക്കാൻ ഒരു മാർഗവുമില്ലാതെ ഓരോ ദിവസവും തള്ളി നീക്കുന്ന ഒരു വലിയ ജനവിഭാഗം ഈ നാട്ടിലുണ്ട്. വെറും വാഗ്ദാനം നടത്തിപ്പോയ എല്ലാ നേതാക്കളെയും ഇവിടുത്തെ ജനത്തിനും മനുഷ്യസ്നേഹികളായ നിഷ്പക്ഷ ജനത്തിനും നല്ല ഓർമ്മയുണ്ട് എന്ന് ഓർത്താൽ നന്നായിരിക്കും. രാജാവിന്റെ കലുങ്ക് സംഭാഷണങ്ങളെല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോഴാണ് കൊച്ചുവേലായുധേട്ടൻ അത്ര നിസ്സാരക്കാരനല്ല എന്നും പിന്നിൽ ഒരുപാട് സാധാരണക്കാരായ ജനങ്ങളുണ്ട് എന്നും മനസ്സിലായത്. ഇനി രക്ഷയില്ല, ഒരു ന്യായീകരണം നടത്തിക്കളയാമെന്ന് കരുതിയാകും എഫ് ബി പോസ്റ്റിൽ ഇങ്ങനെ കുറിച്ചത്. ഒരു വ്യക്തീകരണം. അടുത്തിടെ ഭവന സഹായവുമായി ബന്ധപ്പെട്ട് എന്റെ അടുത്ത് വന്ന ഒരു അപേക്ഷ നിരസിക്കപ്പെട്ട വിഷയത്തിൽ നിരവധി വാർത്തകളും വ്യാഖ്യാനങ്ങളും പുറത്തുവന്നിട്ടുണ്ട്. അതിനെ ചിലർ സ്വന്തം രാഷ്ട്രീയ അജണ്ടകൾക്കായി ഉപയോഗിക്കുന്നുവെന്ന് കാണുന്നു. ഒരു പൊതുപ്രവർത്തകനായി എനിക്ക് എന്ത് ചെയ്യാൻ കഴിയും, എന്ത് ചെയ്യാൻ കഴിയില്ല എന്നതിനെക്കുറിച്ച് എപ്പോഴും വ്യക്തമായ ധാരണയുണ്ട്. പാലിക്കാനാകാത്ത വാഗ്ദാനങ്ങൾ ഞാൻ നൽകാറില്ല. ജനങ്ങൾക്ക് വ്യാജ പ്രതീക്ഷകൾ നൽകുന്നത് എന്റെ ശൈലിയല്ല. ഭവന നിർമ്മാണം ഒരു സംസ്ഥാന വിഷയമാണ്. അതിനാൽ അത്തരം അഭ്യർത്ഥനകൾ ഒരാൾക്ക് മാത്രം അനുവദിക്കാനോ തീരുമാനിക്കാനോ കഴിയില്ല. അതിന് സംസ്ഥാന സർക്കാർ തന്നെ വിചാരിക്കണം. എന്റെ ശ്രമങ്ങൾ എല്ലായ്പ്പോഴും സിസ്റ്റത്തിനുള്ളിൽ പ്രവർത്തിച്ച് ജനങ്ങൾക്ക് യഥാർത്ഥ നേട്ടങ്ങൾ എത്തിക്കാനാണ് കേന്ദ്രീകരിച്ചിരിക്കുന്നത്. അതേസമയം ഈ സംഭവത്തിലൂടെ മറ്റൊരു പാർട്ടി ആ കുടുംബത്തെ സമീപിച്ച് സുരക്ഷിതമായ ഭവനം ഉറപ്പാക്കാൻ മുന്നോട്ട് വന്നത് എന്ന കാര്യം കാണുന്നത് എനിക്ക് സന്തോഷമാണ്. രാഷ്ട്രീയ ഉന്നം ഉള്ളതാണെങ്കിലും ഞാൻ കാരണം അവർക്ക് ഒരു വീട് എന്നത് ലഭ്യമായല്ലോ. കഴിഞ്ഞ രണ്ട് കൊല്ലങ്ങളായി ഇത് കണ്ടുകൊണ്ടിരുന്ന ആളുകൾ ഞാൻ കാരണമെങ്കിലും ഇപ്പോൾ വീട് വെച്ച് നൽകാൻ ഇറങ്ങിയല്ലോ. ജനങ്ങളുടെ പോരാട്ടങ്ങളിൽ രാഷ്ട്രീയ കളികൾക്കല്ല, യഥാർത്ഥ പരിഹാരങ്ങൾക്കാണ് സ്ഥാനം എന്നാണ് എന്റെ വിശ്വാസം. എന്തായാലും ന്യായീകരണം കൊള്ളാം. നിങ്ങൾ ഇത്രയും ക്ഷമയുള്ള വ്യക്തിയാണെന്ന് മനസ്സിലാക്കുന്നത് സോഷ്യൽ മീഡിയ പോസ്റ്റുകളിലൂടെ മാത്രമാണ് എന്നത് ശരിക്കും നിരാശാജനകമാണ്. നിങ്ങളെ ഇത്രത്തോളം വിമർശിക്കണമെങ്കിൽ ജനം നിങ്ങളെ ഒരുപാട് സ്നേഹിച്ചിരുന്നു എന്നതാണ് സത്യം. ആ വിശ്വാസം കാത്തുസൂക്ഷിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നതും ഒരു വസ്തുതയാണ്. ന്യായങ്ങൾ പറഞ്ഞൊഴിയുന്ന ഒരുപാട് പേരെ ഇതിനോടകം കേരളം കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് അതിന് ശ്രമിക്കാതിരിക്കുന്നത് നന്നായിരിക്കും. എന്തുകൊണ്ടും നിങ്ങൾ ആ നിവേദനം സ്വീകരിക്കാതിരുന്നതും ഇതൊരു മാധ്യമശ്രദ്ധ പിടിച്ചുപറ്റിയതിനു ശേഷം സി പി എം മുന്നോട്ട് വന്ന് വീട് വെച്ചുതരാം എന്ന് പറയുന്നതും ആ പാവം മനുഷ്യന് ഒരാശ്വാസമായി തീർന്നു. ഇതിന്റെ പിന്നിലെ രാഷ്ട്രീയ മുതലെടുപ്പും ജനങ്ങൾ മനസ്സിലാക്കി എന്നത് ഒരു വസ്തുതയാണ്. എല്ലാ പാർട്ടിക്കാരോടും ഒന്നേ പറയാനുള്ളൂ, ജനം അസ്വസ്ഥരാണ്.
കൂടുതൽ രാഷ്ട്രീയ വിശകലന വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.